ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമായി എടുത്തിരിക്കുന്നത് വീലിങ്ങുമായി ബന്ധപ്പെട്ടാണ്. അതായത് നമ്മൾ ഒരു സ്ഥലത്തുണ്ടാക്കുന്ന വൈദ്യുതി, സോളാർ സ്ഥാപിച്ച് ഒരു സ്ഥലത്തുണ്ടാക്കുന്ന വൈദ്യുതി നമ്മുടെ പേരിൽ തന്നെയുള്ള മറ്റൊരു കണക്ഷനിലേക്ക് എത്തിക്കണം. അതിനുള്ള നടപടികൾ എന്തൊക്കെയാണ്? ഇതിനായിട്ട് നമുക്ക് banking ആൻഡ് വീലിംഗ് എന്നിങ്ങനെ രണ്ട് പദങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. Banking and wheeling of electrical energy. Banking നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ബാങ്കിൽ പൈസ ഇടുന്നു, തിരിച്ചെടുക്കുന്നു, ആ തരത്തിൽ. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റും കിട്ടും. പക്ഷേ നമ്മുടെ ഇലക്ട്രിക്കൽ എനർജിയുടെ banking അങ്ങനെയല്ല. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ വീട്ടിൽ നമ്മൾ സോളാർ വെച്ച് ഇലക്ട്രിക്കൽ energy ഉണ്ടാക്കുന്നു. അത് നമുക്ക് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബാക്കി വരുന്നത് KSEBയുടെ ഗ്രിഡിലേക്ക് നമ്മൾ വിടുന്നു. അപ്പോൾ ആ തരത്തിലൊരു പ്രോസസ്സ് ഗ്രിഡ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് തന്നിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ banking എന്ന് പറയുന്നത്. ഇവിടെ ബാങ്കിൽ നമ്മൾ പൈസ ഇട്ടാൽ ഇൻട്രസ്റ്റ് കിട്ടുമെങ്കിൽ ഇവിടെ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്, banking ചാർജായിട്ട് കൊടുക്കും. അപ്പോൾ ആ തരത്തിലൊരു പ്രൊസീജിയറിനെയാണ് നമ്മൾ banking എന്ന് പറയുന്നത്, banking ഓഫ് ഇലക്ട്രിക്കൽ energy. ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് വായിക്കുവാൻ വേണ്ടി കുറച്ച് മാറ്റർ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ 1986 ഇത് തമിഴ്നാട്ടിലാണ് ഈ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മളൊരിക്കലും ഇത് സെല്ല് ചെയ്യുവാൻ വേണ്ടി ബാങ്കിങ്ങിലേക്ക് കൊടുക്കുകയല്ല, നമുക്ക് അധികം വന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് കൊടുത്തത്. ഇത് നമ്മളെന്ത് ചെയ്യും, ചിലപ്പോൾ അടുത്ത മാസം നമുക്ക് തികഞ്ഞില്ലെങ്കിൽ തിരിച്ച് കുറച്ചെടുക്കും, ബാക്കി അവിടെ ഇരിക്കും. ആ തരത്തിൽ ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം, അത് റെഗുലേറ്ററി കമ്മീഷൻ എങ്ങനെ തീരുമാനിക്കുന്നോ ആ പീരീഡ് കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ളത് അവിടെ തന്നെ കൊടുത്തിട്ട് ആ ലൈസൻസിക്ക് തന്നെ നമ്മൾ കൊടുത്തിട്ട് പൈസ വാങ്ങിക്കും. ഇതാണ് നമ്മുടെ പ്രൊസീജിയർ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ജനറലി banking എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന banking ചാർജ് അല്ലെങ്കിൽ ബാങ്കിങ്ങിൻ്റെ പീരീഡ് ഇതെല്ലാം തീരുമാനിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. അപ്പോൾ ഇവിടെ 2-3 ടേംസൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങൾ വായിച്ച് നോക്കുക. banking ചാർജ്, പിന്നെ banking പീരീഡ് ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം, പിന്നെ ഈ അൺയൂട്ടിലൈസ്ഡ് ബാങ്ക്ഡ് energy, അതായത് ആ പീരീഡ് ഒരു മാസമെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ആ ബാക്കി വരുന്ന എനർജിയെ നമ്മൾ സെറ്റിൽ ചെയ്യും. അതിനെയാണ് അൺയൂട്ടിലൈസ്ഡ് ബാങ്ക്ഡ് energy എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ ഇവിടെ അതിൻ്റെ കുറച്ച് ഈ ബാങ്കിങ്ങിൻ്റെ കുറച്ച് മെച്ചങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ മെച്ചങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും ഈ ഗ്രിഡ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയെ സംബന്ധിച്ച് അവരിത് പൂർണ്ണമായിട്ടും തൃപ്തികരമാകണമെന്നില്ല. കാരണം അവരുടെ energy വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് നമ്മൾ ചില കൺസ്യൂമേഴ്സ്, പ്രത്യേകിച്ച് ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് കൊമേഴ്സ്യൽ ആൻഡ് ഇൻഡസ്ട്രിയൽ, അവരുടെ കൂടുതൽ ബെനിഫിഷ്യലായിട്ടുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും ഈ പറയുന്നത്. അവരൊക്കെ എന്ത് ചെയ്യും? അവർ സോളാർ അല്ലെങ്കിൽ റീന്യൂവബിൾ energy സ്ഥാപിച്ച് ഈ ലൈസൻസിക്ക് കൊടുക്കുന്ന പൈസയിലൊക്കെ കുറവ് വരും, അവരുടെ റവന്യൂവിൽ കുറവ് വരും. അതുകൊണ്ട് അവരത്ര തൃപ്തികരമാകണമെന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒരുപാട് ബെനിഫിറ്റ്സ് അതിൻ്റെ സൈഡിലുണ്ട്. നമുക്കറിയാം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ്റെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അതിൻ്റെ ഒരു നിയന്ത്രണത്തിനും കൂടി വേണ്ടിയാണ് നമ്മൾ കൂടുതൽ റീന്യൂവബിൾ energy ഉണ്ടാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ banking ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് ആ തരത്തിൽ കൂടുതൽ റീന്യൂവബിൾ energy നമുക്ക് ഉണ്ടാക്കുവാനായിട്ട് പറ്റും. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതെന്തുകൊണ്ട് ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾക്ക് അവർക്ക് തൃപ്തികരമല്ല? അപ്പോൾ അവിടെ ഈ കോസ്റ്റ് ഫാക്ടർ അതിൻ്റെ അകത്തൊരു വലിയ ഫാക്ടറാണ്. അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സമയവും തിരിച്ചെടുക്കുന്ന സമയം, ഇഞ്ചക്ഷൻ ആൻഡ് ഡ്രോയൽ, ഇത് ചിലപ്പോൾ ഇത് രണ്ടും രണ്ട് പീരീഡിലായിരിക്കും. അപ്പോൾ ആ രണ്ട് പീരീഡിൽ നമ്മളൊരു ഇത്ര എമൗണ്ടിന് അങ്ങോട്ട് കൊടുക്കുന്ന സമയത്തുള്ള എമൗണ്ട് ആയിരിക്കത്തില്ല തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നത്. ആ തരത്തിൽ, അതായത് നമ്മൾ ഈ മാസം അങ്ങോട്ട് കൊടുത്തു, അടുത്ത മാസം അവരുടെ സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് എടുക്കുക, മനസ്സിലായില്ല? അല്ലെങ്കിൽ നമുക്ക് വേറെ തരത്തിൽ പറഞ്ഞാൽ നമ്മൾ പകൽ അങ്ങോട്ട് കൊടുക്കുന്നു, പീക്ക് ടൈമിൽ നമ്മൾ തിരിച്ചെടുക്കുന്നു. ഇത് രണ്ടും രണ്ട് പീരീഡാണ്, രണ്ട് tariff അല്ലെങ്കിൽ രണ്ട് ചാർജുള്ള ടൈമാണ്. ഇതേപോലെ ചില ഇഷ്യൂസുണ്ട്. പിന്നെ വെയിലുള്ള അല്ലെങ്കിൽ സോളാർ കിട്ടുന്ന സമയവും പിന്നെ കാറ്റുള്ള സമയം, വിൻഡിൻ്റെ energy ആണെങ്കിൽ കാറ്റുള്ള സമയം, ആ സമയത്തുള്ള വ്യത്യാസങ്ങൾ, അങ്ങനെയൊക്കെ പല ഇഷ്യൂസും കൊണ്ടും ഇവർ ഈ ഡിസ്കോംസ് ഇതിൻ്റെ അകത്ത് സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കൊമേഴ്സ്യൽ ഇൻഡസ്ട്രിയൽ അങ്ങനെ നല്ല കസ്റ്റമേഴ്സിനെ അവർക്ക് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന റവന്യൂ നഷ്ടം വലിയൊരു ഇഷ്യൂ ആണ്. അങ്ങനെയൊക്കെ പൊതുവേ ഡിസ്കോംസിന് ഇത് താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. എന്നാലും നമ്മുടെ കോമൺ ഒരു ടാർഗറ്റ് വെച്ചുകൊണ്ട് അവർ സമ്മതിക്കേ പറ്റുള്ളൂ. കണ്ടില്ലേ, നമ്മുടെ ടാർഗറ്റ് എത്രയാണ്? 2030 ആകുമ്പോൾ 450 ഗിഗാവാട്ട് റീന്യൂവബിൾ energy നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. അത് ഗ്ലോബലി നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഇതാണ്, നമുക്ക് ഇന്ത്യക്ക് തന്നിരിക്കുന്ന ടാർഗറ്റാണ്. നമ്മുടെ ഈ റീന്യൂവബിൾ energy എന്ന് പറയുന്ന ഈ റെഗുലേഷനിൽ banking ഫെസിലിറ്റി ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. It means such facility whereby the prosumer or the captive generator, captive generator എന്ന് പറഞ്ഞാൽ വലിയ ജനറേറ്റർ കമ്പനിക്കാർ, അപ്പോൾ അങ്ങനെയുള്ളവർ അവരുടെ renewable energy system injects energy into the grid during a time block or period and have a right to draw back the energy from the grid at a subsequent different time block or period subject to terms and conditions specified in the regulation. ഇതിൻ്റെ അകത്ത് അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ഈ നിയമത്തിൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതൊന്നും കൂടെ ഞാൻ വിശദീകരിച്ച് എഴുതിയെന്നേ ഉള്ളൂ. ആ ഫെസിലിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ banking എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും തന്നിരിക്കുന്ന, നമ്മുടെ പ്രൊസ്യൂമേഴ്സിന് തന്നിരിക്കുന്ന ഒരു റൈറ്റും കൂടെയാണ്. ഇതാണ് ബാങ്കിങ്ങിൻ്റെ ഒരു ഉള്ളടക്കം. ഇനി നമ്മൾ Wheeling എന്ന് പറഞ്ഞാൽ എന്താണ്? Wheeling എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ bank ചെയ്തിരിക്കുന്ന energy നമ്മൾ വർഷാവസാനം അല്ലെങ്കിൽ പീരീഡ് കഴിയുമ്പോൾ നമ്മൾ സെറ്റിൽ ചെയ്യും അല്ലേ. ഇപ്പം നമുക്ക് Kerala ത്തിൽ നമുക്ക് തരുന്ന എമൗണ്ട് 2 രൂപ 69 പൈസയാണ്, വെറും തുച്ഛമായ പൈസയാണ്. മറ്റ് പല സ്റ്റേറ്റിലും ഇതിനേക്കാളും നല്ല എമൗണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പതുക്കെ ഒരു ടെൻഡൻസി വരുന്നത്, നമുക്കിത് കൂടുതൽ അങ്ങോട്ട് കൊടുക്കാതെ നമുക്ക് തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരു ചിന്ത വരുന്നു അല്ലേ. ആ ഒരു ചിന്തയുടെ റിസൾട്ടാണ് Wheeling എന്ന് പറയുന്നത്. Wheeling എന്ന് പറഞ്ഞാൽ ഈ സോളാർ തന്നെ ആകണമെന്നില്ല. ഇപ്പോൾ നമ്മൾ Kerala ത്തിൽ തന്നെ ചില കമ്പനികൾ ട്രേഡിങ് വഴി energy വാങ്ങാറുണ്ട്. അപ്പോൾ അത് വേറൊരു സ്റ്റേറ്റിലുള്ള ഒരു ഏജൻസിയിൽ നിന്നായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്ന് energy ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനും അതാത് ഗ്രിഡിന് Wheeling ചാർജ് കൊടുക്കണം. അതിനെയാണ് നമ്മൾ Wheeling എന്ന് പറയുന്നത്. അപ്പോൾ wheeling means the operation whereby the distribution system and associated facilities of a transmission licensee or distribution licensee, as the case may be, are used by another person for the conveyance of electricity on payment of charges to be determined under section 62. അപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ നമ്മൾ അങ്ങോട്ട് banking ചെയ്ത് വെച്ചിരിക്കുന്ന energy നമ്മുടെ പർപ്പസിന് മറ്റൊരു വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പേരിലുള്ള മറ്റൊരു താരിഫിലേക്കോ ഇതിനെ മാറ്റുവാൻ പറ്റും. അതേ സെയിം tariff തന്നെ ആവണമെന്നില്ല. അപ്പോൾ ഇതിനെയാണ് നമ്മൾ Wheeling എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, Wheeling എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ ടേമാണ്. നമ്മൾ സോളാർ പ്രൊസ്യൂമേഴ്സിനെ സംബന്ധിച്ച് ചെറിയൊരു കാര്യം മാത്രമാണത്. അപ്പോൾ Wheeling സംബന്ധിച്ച് നമുക്ക് ഇങ്ങനെ wheel ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു ഫോം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പലർക്കും ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയ്ക്ക് വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും നിങ്ങളുടെ പേരിൽ തന്നെ മറ്റൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫോം ഉപയോഗിച്ച് നിങ്ങളുടെ സെക്ഷൻ ഓഫീസിൽ തന്നെ, KSEBയുടെ സെക്ഷൻ ഓഫീസിൽ തന്നെ എത്രയും പെട്ടെന്ന് application കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് രണ്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി, അതായത് നമുക്ക് ബാക്കി വരുന്ന energy ക്കനുസരിച്ച് ആദ്യം ഇന്ന അക്കൗണ്ടിലേക്ക് എടുക്കുക, ബാക്കി ഇന്ന അക്കൗണ്ടിലേക്ക് എടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കൺസ്യൂമേഴ്സിനെ അതിനകത്ത് സജസ്റ്റ് ചെയ്യാം. മീൻസ് ഇത് രണ്ടും നിങ്ങളുടെ പേരിൽ തന്നെ ഉള്ളതായിരിക്കണം, അത് നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫോമിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലിടാം. ഇവിടെയാണ് നമ്മുടെ വീലിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രൊസ്യൂമറിൻ്റെ റൈറ്റാണ് ഈ Wheeling എന്ന് പറയുന്നത്. The prosumer shall have the right for wheeling the excess electricity during a billing period to another premises owned by him. ഉണ്ടല്ലേ, ഓൺഡ് ബൈ ഹിം, അവൻ്റെ പേരിൽ തന്നെയുള്ള മറ്റൊരു സപ്ലൈ. അത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ വീട് തന്നെ ആകണമെന്നില്ല. നമ്മുടെ വീട്ടിലെ കണക്ഷനിൽ നമ്മൾ സ്ഥാപിച്ചിട്ട് നമുക്കൊരു ഷോപ്പിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് എടുക്കാം. പക്ഷേ ഒരു പ്രോബ്ലം, സെയിം ആളായിരിക്കണം അവിടുത്തെ ഇവിടുത്തെ കൺസ്യൂമർ. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. പിന്നെ ഇറസ്പെക്റ്റീവ് ഓഫ് tariff, ഏത് താരിഫായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ സോളാർ എവിടെ സ്ഥാപിച്ചോ അവിടെയാണ് ഇത് ആദ്യം സെറ്റിൽ ചെയ്യുന്നത്, അവിടെയാണ് ഇത് ആദ്യം ഉപയോഗിക്കുന്നത്. അവിടെ ഉപയോഗിച്ച് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ wheel ചെയ്യുവാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ ഒരു important point, the prosumer shall apply to the licensee for availing the facility, for availing the wheeling facility. അപ്പോൾ ഈ പ്രൊസ്യൂമർ ഇതിനു വേണ്ടി KSEB section ഓഫീസിലേക്ക് അതിൻ്റെ റിക്വസ്റ്റ് കൊടുക്കണം. ആ റിക്വസ്റ്റിൻ്റെ ഫോം ഞാനിത് തന്നിട്ടുണ്ട്. പിന്നെ the prosumer has to bear the applicable wheeling charges and distribution losses. അതായത് നമ്മൾ wheel ചെയ്യുന്നു എങ്കിൽ നമുക്ക് വരുന്ന എക്സ്ട്രാ ചാർജുകളാണ് ഇത് രണ്ടും. അല്ലാതെ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഒരൊറ്റ കണക്ഷനിൽ മാത്രമേ ഉള്ളൂ, അതിന് നമ്മൾ banking ഫെസിലിറ്റി നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ wheel ചെയ്യുകയാണെങ്കിൽ അങ്ങനെയല്ല. നമ്മൾ wheel ചെയ്യുന്നതിന് ഇത്ര രൂപയെന്നുണ്ട്, പിന്നെ അതുകൂടാതെ ഈ ലോസ് വരുന്നുണ്ട്, ഡിസ്ട്രിബ്യൂഷൻ ലോസ്, അതും ഇവിടെ അക്കൗണ്ട് ചെയ്യും. അത് ഞാനൊരു ബില്ല് വെച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഇത് സംബന്ധിച്ചുള്ള ചില ചാർജുകൾ, റെഗുലേറ്ററി കമ്മീഷൻ്റെ ചില ചാർജുകൾ നമുക്ക് പരിശോധിക്കാം. Wheeling ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റിന് 62 പൈസയാണ്. പിന്നെ അതുകൂടാതെ ഡിസ്ട്രിബ്യൂഷൻ ലോസ് എന്ന് പറയുന്നത് ഇപ്പോൾ വരുന്ന ബില്ലുകളിലെല്ലാം എടുത്തിരിക്കുന്നത്, നമ്മൾ LT ആണ് സംസാരിക്കുന്നത്, LTയിൽ 5.46% ആണ്. അപ്പോൾ ഇവിടെ ഞാൻ സാമ്പിളായിട്ട് എൻ്റെ തന്നെ ബില്ലെടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബില്ലാണ്, ഫെബ്രുവരിയിലെ ഈ മാസത്തെ ബില്ല് തന്നെയാണ്. ഇതിൽ ഇമ്പോർട്ട് 303 യൂണിറ്റ്, എക്സ്പോർട്ട് 664 യൂണിറ്റ്. ടോട്ടൽ energy ഞാൻ ഉണ്ടാക്കിയത് ഈ കഴിഞ്ഞ പീരീഡിൽ മാസത്തിൽ ജനറേറ്റ് ചെയ്ത് 1061 യൂണിറ്റ്. അപ്പോൾ ഈ ഇമ്പോർട്ടും എക്സ്പോർട്ടും കൂടെ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ് കിട്ടും. അത് മൈനസാണ്, നെഗറ്റീവാണ്. 361 യൂണിറ്റ് നെഗറ്റീവാണെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണ്ട. പിന്നെ energy ഡയറക്റ്റ്ലി യൂസ്ഡ്, അതായത് 1061 ഞാൻ ജനറേറ്റ് ചെയ്തതിൽ നിന്നും 664 അങ്ങോട്ട് കൊടുത്തു, ബാക്കി 397 യൂണിറ്റ് ഞാൻ ഡയറക്റ്റ് യൂസ് ചെയ്തു. പക്ഷേ ഒരിക്കലും ഈ കണക്കുകളൊക്കെ തെറ്റാണ്. കാരണം ഒരു മാസം ഞാൻ ഒരിക്കലും ഈ 1061 യൂണിറ്റ് ഉണ്ടാക്കത്തില്ല. കാരണം 5 kWp ആണ് എൻ്റെ സോളാർ. 5 kWp വെച്ച് എങ്ങനെ വെച്ചാലും ഒരു മാസം എനിക്കൊരു 700 800 ആ റേഞ്ചിലേ എനിക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് പിന്നെ എങ്ങനെ വന്നു? ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഇത് KSEB ആയി എടുക്കുന്ന ബില്ലിംഗ് പീരീഡ്, ബില്ലിംഗ് മന്ത്ലി ആയിട്ട് പ്രോപ്പറായിട്ട് എടുക്കുന്നില്ല. അതല്ലെങ്കിൽ അവർ energy meter reading, solar energy meter reading record ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് അവർ എടുക്കുന്നു. അതാണ് ഇതിൻ്റെ വാസ്തവം. അപ്പോൾ എനിവേ ഇവിടെ 1061 വന്നതുകൊണ്ട്, അതായത് ഇതിൽ ഇത് കൂടുതൽ വന്നതുകൊണ്ട് എനിക്കിവിടെ ഒരു ചെറിയൊരു നഷ്ടം വരും. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ 397 യൂണിറ്റ് ഞാൻ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്തു. അപ്പോൾ ഈ 397 യൂണിറ്റും KSEBയിൽ നിന്ന് നേരിട്ടെടുത്ത 303 യൂണിറ്റും കൂടിയാണ് അവർ ടോട്ടൽ മന്ത്ലി കൺസപ്ഷനായിട്ടെടുത്ത് ഫിക്സഡ് ചാർജ് എടുക്കുന്നത്. ഇവിടെ ഫിക്സഡ് ചാർജ് 260 വന്നു. ഈ 260 എങ്ങനെയാണ് വന്നത്? ഈ 397ഉം 303ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ 700 യൂണിറ്റ് വരും. ആ 700 യൂണിറ്റ് നമ്മുടെ tariff ഓർഡർ പ്രകാരം എബോവ് 500 ആയതുകൊണ്ട് ഈ 260 രൂപ എടുക്കും. ശരിക്കും ഇത്ര എടുക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ 2022 നവംബർ ഡിസംബർ സമയത്ത് വരെ അവർ ഈ 303 യൂണിറ്റ് മാത്രമായിരുന്നു ഈ ഫിക്സഡ് ചാർജിന് എടുത്തിരുന്നത്. 303 യൂണിറ്റാണെങ്കിൽ എൻ്റെ ഫിക്സഡ് ചാർജ് എത്ര വരും? ഇതിൽ വരും 210 രൂപയേ വരുള്ളൂ. അതിപ്പം ഞാൻ കൊടുക്കേണ്ടത് 260 രൂപയാണ് ഞാൻ കൊടുക്കേണ്ടത്. അപ്പോൾ അതാണ് ആ ഫിക്സഡ് ചാർജിലുള്ള ഒരു കൃത്രിമത. കാരണം ഇത് റെഗുലേറ്ററി കമ്മീഷൻ അനുവാദമില്ലാതെ ചെയ്യുന്ന ഒരു സംഭവമാണ്, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഓക്കെ, നമ്മുടെ ടോപ്പിക് അതല്ല. നമ്മളിവിടെ Wheeling ചാർജ് എങ്ങനെ വരുന്നു, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. ഇത് ആ ബില്ലിൻ്റെ, ഞാൻ ഈ കാണിച്ച ബില്ലിൻ്റെ താഴത്തെ പേജാണ്. അതിലെ bank സ്റ്റേറ്റ്മെൻറ്റാണ്. ഞാൻ പറഞ്ഞതിലെ banking, ഓരോ മാസവും നമ്മൾ bank ഓപ്പണിങ്ങും കാണും, bank ക്ലോസിങ്ങും കാണും. അതായത് ആ bank ഓപ്പണിങ് ഒരു ഉദാഹരണം ഇവിടെ 709.636 എൻ്റെ ഈ മാസത്തെ ഓപ്പണിംഗ് ആണ്, ഓപ്പണിംഗ് ബാലൻസാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഈ മാസത്തെ, അതായത് ഈ ബില്ല് വന്ന പീരീഡിലുള്ളത് എൻ്റെ ഉപയോഗം എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി എല്ലാം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ് അവസാനം വരുന്ന യൂണിറ്റാണ് bank ക്ലോസിങ്. ഇതെങ്ങനെ വന്നു എന്നുള്ളതൊക്കെ ഞാൻ വിശദീകരിക്കാം. അപ്പോൾ ഇവിടെ 709.636 ആണ് എൻ്റെ bank ഓപ്പണിംഗ്, അതായത് കഴിഞ്ഞ മാസത്തെ bank ക്ലോസിങ്. അപ്പോൾ ഇതും ഇപ്പം ഞാൻ എക്സ്പോർട്ട് ചെയ്ത എത്ര യൂണിറ്റാണ്? 664 യൂണിറ്റ്. അതിവിടെയും കാണാം, ഇവിടെ 664 യൂണിറ്റ്. ആ 664ഉം ഈ bank ഓപ്പണിംഗ് കൂടെ ആഡ് ചെയ്യുമ്പോൾ, അതായത് എക്സ്പോർട്ട് പ്ലസ് bank എവിടെയുണ്ട്, എക്സ്പോർട്ട് പ്ലസ് bank 1373.64 unit എന്ന് കാണും, എവിടെ ഉണ്ട്. അതിൽ നിന്നും ഞാൻ ഇമ്പോർട്ട് ചെയ്തത്, ഇമ്പോർട്ട് എത്രയായിരുന്നു? 303 യൂണിറ്റാണോ? ഇവിടെ നോക്കി, ഇമ്പോർട്ട് 303 യൂണിറ്റായിരുന്നു. ആ 303 യൂണിറ്റ് മൈനസ് ചെയ്യുമ്പോൾ ഇത് കിട്ടും. അപ്പം ഞാൻ നേരത്തെ ഒരു റൂള് ഞാൻ എടുത്ത് കാണിച്ചില്ലേ, അതായത് നമ്മൾ wheel ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ സോളാർ സ്ഥാപിച്ചിരിക്കുന്ന ആ കൺസ്യൂമർക്ക് കണക്ക് സെറ്റിൽ ചെയ്തിട്ട് മാത്രമേ ബാക്കിയുള്ളത് അടുത്തതിന് കൊടുക്കത്തുള്ളൂ. നമുക്ക് ബാക്കിയില്ല എങ്കിൽ ആ രണ്ടാമത്തെ കൺസ്യൂമറിന് നമ്മൾ കറണ്ട് ചാർജ്, energy ചാർജ് നമ്മൾ അടയ്ക്കേണ്ടി വരും. അതാണ് ഇതിനകത്തൊരു കാര്യം. അപ്പോൾ ഈ 1070.64 യൂണിറ്റാണ് എനിക്ക് ബാക്കി വരുന്നത്. അതിൽ നിന്ന് വേണം ഞാൻ രണ്ടാമത്തെ ഈ 1526 എന്ന് പറഞ്ഞാൽ ഞാൻ wheel ചെയ്യുന്ന എൻ്റെ സ്വന്തം പേരിലുള്ള ഈ കണക്ഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളത്. അവിടെ ഞാൻ കൺസ്യൂം ചെയ്തത് 164 യൂണിറ്റാണ്. അപ്പോൾ ഇവിടെ ബാക്കി എത്ര വന്നു? 1070.64 വന്നു. അതിൽ നിന്നും 164 ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഇവിടെ.
ഈ 1070.64 അത് ബാങ്ക്ഡ് ബാലൻസാണ്. എൻ്റെ ബാങ്കിലുള്ള bank എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ബാങ്കല്ല, അത് KSEBയുടെ ബാങ്കാണ്. ആ energy യെ നമ്മൾ ഇങ്ങനെ 164-ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു കാര്യം കൂടെ വരണം, അവിടെ ഡിസ്ട്രിബ്യൂഷൻ ലോസ് പരിഗണിക്കണം. ഞാൻ ഇടയ്ക്ക് ഡിസ്ട്രിബ്യൂഷൻ ലോസ് കാണിച്ചില്ലേ, 5.46 എന്ന് പറയുന്നത്. അതിൻ്റെ കാൽക്കുലേഷൻ ഇങ്ങനെ വരും. അതായത് ഈ energy യെ ഇൻറ്റു 1 മൈനസ് 0.0546 ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഡിസ്ട്രിബ്യൂഷൻ ലോസും കൂടെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഈ 1070 എന്നുള്ളത് 1012.18 മാറും. എന്ന് പറഞ്ഞാൽ എഫക്റ്റീവായിട്ട് അതിൻ്റെ വാല്യൂ കുറഞ്ഞു. അപ്പോൾ അത് കുറഞ്ഞിട്ട് അതിൽ നിന്ന് വേണം ഈ 164 അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ 164 കുറച്ചിട്ട് ബാക്കി 848.18, അതായത് ഈ Wheeling കഴിഞ്ഞിട്ട് വരുന്നതാണ്, അതിവിടെ എഴുതിയിട്ടുണ്ട് 848.18, അതായത് Wheeling കഴിഞ്ഞിട്ടുള്ള യൂണിറ്റാണ്. ഇത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് മറ്റ് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, അത് ഞാനിവിടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഈ വാല്യൂ bank ക്ലോസിങ് അല്ല, ബാങ്കിലോട്ട് ഇനി ഞാൻ വിടുമ്പോൾ ഇവിടെ ചെയ്ത പ്രോസസ്സ് റിവേഴ്സ് ചെയ്യണം. അതാണ് അതിൻ്റെ അകത്തൊരു രസകരമായിട്ടൊരു കാര്യം. അപ്പോൾ ഇവിടെ ഞാൻ Wheeling കഴിഞ്ഞിട്ടുള്ളതാണ്, അതിനെ ഞാൻ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തുവെങ്കിൽ ഇവിടെ ഞാൻ ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്ത് ഇതാണ് ഇനി എൻ്റെ ഇപ്പോഴത്തെ bank ക്ലോസ്, ഇതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, 897.165. ഇതെല്ലാം വളരെ കറക്റ്റായിട്ടുള്ള കാൽക്കുലേഷൻ തന്നെയാണ്. ഈ 5.46 എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ഈ bill കാൽക്കുലേറ്റ് ചെയ്തപ്പം ഞാൻ നമ്മുടെ tariff ഓർഡർ റെഫർ ചെയ്ത് കണ്ടുപിടിച്ചതാണ്. കാരണം ഈ tariff ഓർഡർ വരുന്നതിന് മുമ്പ് ഇതേ കാൽക്കുലേഷൻ ഞാൻ അന്ന് ചെയ്തപ്പോൾ ഇത് 5.485 ആയിരുന്നു. അപ്പം ഞാൻ അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഇത് ശരിയായിട്ട് വരാത്തതുകൊണ്ട് പിന്നെ ഞാൻ റെഫർ ചെയ്ത് നോക്കി ഇത് എത്രയാണ്, ഈ വാല്യൂ എത്രയാണെന്ന് നോക്കിയപ്പോഴാണ് ഈ റെഗുലേഷൻ, ഈ tariff ഓർഡറിൽ ഇത് കണ്ടത്. അങ്ങനെ ഇത് വളരെ ഷാർപ്പായിട്ടുള്ള കാൽക്കുലേഷനാണ്, നിങ്ങൾക്കിത് കറക്റ്റായിട്ട് വിശ്വസിക്കാം, ഈ കാൽക്കുലേഷൻ നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് Wheeling ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് wheel ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ, സ്വന്തം പേരിൽ തന്നെ മറ്റൊരു സ്ഥാപനമോ മറ്റൊരു വീടോ ഉള്ള ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ കാണിച്ച ഫോമിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. KSEB section ഓഫീസിലേക്ക് റിക്വസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ അകത്ത് Wheeling ചാർജ് കൊടുക്കും, പിന്നെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ലോസ് കൊടുക്കും. ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ എനിക്ക് ബാക്കിയില്ല എന്നിരിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ കൺസ്യൂമറിനാണ് സോളാർ സ്ഥാപിച്ചിരിക്കുന്നിടത്താണ് ഇത് ആദ്യം എടുക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ എനിക്ക് bank ബാലൻസ് ഉണ്ടായിരുന്നു, bank ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. ഈ bank ഓപ്പണിംഗ് ഇല്ല എങ്കിൽ ഇവിടെ നമ്മൾ ബാക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ബാക്കി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കി കറണ്ട് ചാർജ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഇതിനകത്ത് തികഞ്ഞില്ല എങ്കിൽ, അതായത് bank ഓപ്പണിംഗ് ഉണ്ട്, ഈ എടുത്തതിൻ്റെ അകത്ത്, അതായത് ഈ നേരിട്ട് ആ മാസത്തെ കാൽക്കുലേഷനിൽ എനിക്കിത് എടുക്കാൻ പറ്റുന്നില്ല എങ്കിലും ഈ പറഞ്ഞ ഞാനിവിടെ ആദ്യം കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെയല്ലേ, ഈ bank ഓപ്പണിങ്ങും കൂടെ എടുത്തുകൊണ്ടാണ് ഇതിനെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഈ മാസം നമുക്ക് എടുത്ത് ബാക്കി നമ്മുടെ സ്വന്തം കണക്കിന് പോലും തികയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ബാങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതാണ് അതിൻ്റെ അകത്തെ മെച്ചം. എന്നിട്ട് ആ ബാങ്കിങ്ങിൻ്റെ പീരീഡിൽ അവസാനം മാത്രമായിരിക്കും ഇത് സെറ്റിൽ ചെയ്യുന്നത്. എനിവേ, ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിത് വ്യക്തമായിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഈ പറയുന്ന ബില്ലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞാനൊരു ഒന്ന് രണ്ട് വീഡിയോ ഒരു ക്ലാസ് പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ തരാം. അതും കൂടാതെ നിങ്ങൾക്ക് ക്ലാരിറ്റി വന്നിട്ടില്ലെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ എഴുതുക, അല്ലെങ്കിൽ എന്നെ നേരിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ദയവായി ഈ വിവരം നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ക്ഷമയോടെ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.